Priyanka അമ്മയുടെ ഭയങ്കര ആക്റ്റീവ് മെമ്പറൊക്കെയാണ്. അവർ അതുകൊണ്ട് പ്രിയങ്കയോട് ഒരു പ്രിയങ്ക ഒരു ചോദ്യം ചോദിക്കുന്നത് എതിർപ്പില്ലെങ്കിൽ ചോദിച്ചു.
എനിക്ക് എതിർപ്പുണ്ട്.
ആ നമ്പർ അങ്ങ് കയ്യിലിരിക്കട്ടെ സാറേ.
ഞാൻ നിങ്ങളോട് വന്നപ്പോഴേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കരുത് പറഞ്ഞു.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നമ്മൾ പടത്തിന്റെ കാര്യം സംസാരിക്കാൻ വന്നിരിക്കുന്നതാണ്. നിങ്ങൾ ഈ തീ കത്തുന്നിടത്ത് ഇങ്ങനെ വാരിയിട്ട് കത്തിക്കാൻ നോക്കണ്ട, എനിക്ക് താല്പര്യമില്ല.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഞാൻ പറഞ്ഞില്ല.
ചോദിച്ചില്ല.
ഞാൻ ഏ, വേണ്ട, നിങ്ങൾ ചോദിക്കണ്ടെന്നേ.
പ്രിയങ്ക ചോദിച്ചില്ലല്ലോ. ചോദിച്ചില്ല.
എനിക്ക് താല്പര്യമില്ലെന്നേ.
ഇനി അവിടെ എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ചോദിച്ചില്ല പ്രിയങ്ക.
എനിക്ക് ചോ- ചോദിക്കണ്ടെന്നേ. ഞാൻ അന്നേരം ഒരു
അല്ല, നമ്മുടെ ഈ സിനിമയുടെ കാര്യം ചോദിക്കാം.
സിനിമയുടെ കാര്യം ചോദിക്കും, ചോദിച്ചോ.
സിനിമയുടെ കാര്യം ചോദിച്ചോ. പക്ഷെ അമ്മ ഇതൊക്കെ പിടിച്ചിളക്കി എന്നോട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് എന്റെ ആൻസർ കിട്ടുന്ന വെച്ച് നടക്കൂല.
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം, ഒരുപാട് തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
അമ്മയിലെന്തുണ്ടായി ഹേമ, ഇതൊക്കെ എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. കാരണം അലി കുറച്ച് അങ്ങനെ ചോദിക്കുന്ന ആളാണ്.
സാറിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
അല്ലെ, ഹേമ കമ്മിറ്റിയിൽ വാതിലിൽ മുട്ടുന്നു, ഇങ്ങനെയൊക്കെയാണ് വാർത്ത വന്നത്.
ഹലോ, ഞാൻ-
പ്രിയങ്കക്ക് എത്ര വർഷമായി സിനിമ മേലോ വാതിൽ മുട്ടിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കില്ല. അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായോന്ന് ചോദിച്ചെന്നുള്ളൂ.
ഇല്ല.
Sorry for the inconvenience.
മുട്ടിയ അത് മുട്ടി കഴിഞ്ഞാൽ ആരെ കൈ ഓടിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ.
അങ്ങനെ ഓടിക്കാനായിരുന്നെങ്കിൽ നമ്മുടെ ഈ പ്രൊഡ്യൂസറിന്റെ കൈ ഓടിച്ചേനെ.
അതിനാ പുള്ളി മുട്ടിയോ?
ആ, ഞാൻ പ്രൊഡ്യൂസർ മുട്ടി.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
പറയട്ടെ, മുട്ടിയിട്ട് ഇനി ബാക്കി
മുട്ടിട്ട് ബാക്കി ഞാൻ പറയാം. ഈ മുട്ടുക എന്ന് പറഞ്ഞാൽ പലതരം മുട്ടലുണ്ട്. ഏഹ് നല്ല രീതിയിൽ മുട്ടല് നമുക്കറിയാം, നല്ല രീതിയിൽ മുട്ടലുള്ള കൈകാര്യം ചെയ്യാനുള്ള മുട്ടൽ എനിക്കറിയാം.
പൊങ്ങച്ചം പറയാതെ കാര്യം പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അഷ്റഫ് എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ മുട്ടിയത് എന്തിനാണെന്നറിയോ? ഞാൻ അന്ന് ഷൂട്ടിങ്ങിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് പനി കടുത്ത് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അദ്ദേഹം അത് അറിഞ്ഞ വഴിക്ക് തന്നെ വേഗം വന്ന് എന്താണ് വേണ്ടതെന്ന് അറിയാൻ. അപ്പൊ അത്രയും ബുദ്ധിമുട്ടി റൂമിനകത്തിരിക്കുമ്പോൾ ഒരു പ്രൊഡ്യൂസറുടെ ലെവലിൽ വന്ന് മുട്ടിയതാണ്.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.